C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിലേതായാലും ഇപ്പോൾ Kerala blasters എഫ് സിയുടെ ആരാധകർക്ക് എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയും കൂടാതെ തന്നെ ഒരു സങ്കട വാർത്തയുമാണ് വന്നിട്ടുള്ളത്. ഏതായാലും ആദ്യത്തെ ഒരു വാർത്ത എന്നുള്ളത് Kerala blasters എഫ് സിയുടെ ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന പ്രീ സീസൺ മത്സരത്തെ കുറിച്ചാണ്. നമുക്കറിയാം, ഇന്നായിരുന്നു Kerala blasters എഫ് സി തായ്ലൻഡിൽ വെച്ച് പട്ടായ യുണൈറ്റഡിനെതിരെ നേരിട്ടിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ Kerala blasters എഫ് സി ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെട്ടു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ആരാണ് ഗോൾ അടിച്ചത് എന്നൊന്നും ഇതുവരെയായിട്ടും വ്യക്തമായിട്ടില്ല. കൂടാതെ തന്നെ ഇന്ന് Kerala blasters എഫ് സിയുടെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെ സൂപ്പർ താരമായ സന്ദീപ് സിംഗ് ആയിരുന്നു. ഏതായാലും ഈ ഒരു മത്സരത്തിൽ Kerala blasters എഫ് സി തോറ്റതായാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും നിലവിൽ ആദ്യത്തെ പ്രീ സീസൺ മത്സരത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് തോറ്റതിന്റെ നിരാശയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എല്ലാവരും. പക്ഷേ ഒന്നോർക്കുക, ഇനിയും മത്സരങ്ങളുണ്ട്. ആദ്യത്തെ പ്രീ സീസൺ മത്സരമാണിത്. കൂടാതെ തന്നെ പുതിയ കളിക്കാരും പുതിയ കോച്ചുമാണ് ഇന്നത്തെ മത്സരത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കൊന്ന് സെറ്റ് ആവാൻ കുറച്ച് ടൈം എടുക്കുമെന്നുള്ളത് തീർച്ച തന്നെയാണ്. ഏതായാലും അടുത്ത മത്സരത്തിൽ Kerala blasters എഫ് സി വിജയിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് ഒരു സന്തോഷകരമായ വാർത്ത എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ മജീഷ്യനായ അഡ്രിയാൻ ലൂണ ഇന്ന് തായ്ലൻഡിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വരെ അഡ്രിയാൻ ലൂണ ക്യാമ്പിൽ താരങ്ങളോടൊപ്പം ചേർന്നിട്ടില്ലായിരുന്നു. പ്രീ സീസൺ തുടങ്ങി എട്ടാം ദിവസമാണ് ലൂണ Kerala blasters ഇന്റെ ക്യാമ്പിലേക്ക് ഇന്ന് എത്തിച്ചേരുന്നത്. ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഈ ഒരു കാര്യം ഔദ്യോഗികമായി ആരാധകരെ അറിയിച്ചിട്ടുമുള്ളത്. കിടിലൻ പ്രൊമോ വീഡിയോയാണ് ബ്ലാസ്റ്റേഴ്സ് താരം തായ്ലൻഡിലേക്ക് എത്തിയ കാര്യം ആരാധകരെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രൊമോ വീഡിയോയെ ബന്ധപ്പെട്ട് ഗംഭീര അഭിപ്രായങ്ങളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും ഈ ഒരു മാസം ഇരുപത്തിരണ്ടാം തീയതി വരെ ആയിരിക്കും Kerala blasters എഫ് സി അവരുടെ തായ്ലൻഡിലെ പ്രീ സീസണും മറ്റു കാര്യങ്ങളുമായിട്ട് അവിടെ ചിലവഴിക്കുക. അതിനുശേഷമായിരിക്കും Kerala blasters എഫ് സിയുടെ പരിശീലകരും കൂടാതെ തന്നെ താരങ്ങളുമെല്ലാം തന്നെ ഡ്യൂറന്റ് കപ്പ് മത്സരിക്കുവാൻ വേണ്ടി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുക. ഏതായാലും ഈ രണ്ട് അപ്ഡേറ്റുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു I S L Blasters അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.